ാട്ടിലെ റബ്ബർ കൊട്ടത്തെ അട വന്നിട്ട് ഒരു തുരുമ്പ് കൂടെ കിട്ടില്ല ടീ ആ വാറ കേ അങ്ങ് ഇങ്ങനെ ഒരേ സൗണ്ടാകി ആക്കു പട്ടിതാ ഉള ഇടാ ഇല്ല പാ ഉള ഇടാ ഒന്നും തിരില്ല ചാർജ് ചാർജ് നിൻ തീരാം പിറവ് നാ ഇ വിളവേണ്ടത് ഇങ്ങനെ നാള് നിന്ന് പാരു ഇരുണ്ട കാട്ട് പവനെ കേറ്റിക്കിര ചെറിയ ചെറിയ വാരം ഓവരവ ആകെയാണ് பேசுവാ മാവിവാ എന്താ കൊണ്ടാ തക്കാളി ചട്ടിനെ അവൾക്കൊണ്ട നേരതമാ റംബ ഇൻസൾട്ട് പൺ ഡ്രൈവർ ലൈറ്റ് എന്നതു നേരെ താന ചിതൊളച്ചിരിക്കേ પડી കെട്ടിലെ മനസ് വണ്ട് ഇളണ്ട് ചാവാവ കേട്ടാ கரണ്ട് മിച്ചം പിടി അടിപ്പിരിണു പൊതു നല്ല പേസ്വാ കേട്ടി പാട്ട് ഉറങ്ങി ആച്ചോ ഹലോ ഉറങ്ങിയത പരിങ്ങേ ഇതോ വണ്ടിക്ക് ഇഞ്ചിൻ സൗണ്ട് കേട്ട മാറി ഹലോ മ്യാട്ടോ കെട്ടി നീരവോ ഇനാ പൈൻ ടീ പോണി യു ടൈ സമയയാ ആളാടാ ഇപ്പ വീ കുററ്റ വിട്ട് ഉറങ്ങ വാജിറ്റി 10 ഹേ ഹേ ജുമ്മ കടത സമയം പോവല്ലിയാടാ ക്യാപ് ഇല്ല വേറെ കട്ട് പത്താനിയാ പാത്തേ ആമകുഞ്ചി എന്നതേക്ക് കട്ടല്ല പററഴുന്നാ അമ്മയെന്നെ പാതാമകുഞ്ചി മറിയാ തരിയാണ് കുഞ്ചനെ ചൊല്ലലേയണു സന്തോഷപ്പെട്ടടി അതിച്ചിരി കാളല്ലൊണ് അണ്ട ലൈറ്റി പോടടിയോ കറന്റ് ഷേവിങ്ങോ ഇ쁘ിടാൻ ചൊല്ലുവെന്നെ തരിയില്ല தெரியாத കണ്ണുമണ്ണു തെരിയാതെ മനസ്സേരണ്ട് കെട്ടലോടി പിന്നെ കറണ്ട് ചേയും പണിയ പൈസ മൊത്തമാറ്റ പോവാ എന്നെ ഇതുവരെ ഉറക്ക കലക്കെ തീരല്ലേ പുള്ളി ഒളുവോളിന്റെ ഒരു ചൗണ്ടും കേക്കല്ലേ ഇപ്പൊ എന്താ വീട് വീട് മാരിയായിരുന്നു നല്ല മുരുങ്ങനെ അറുനമാരിയായിട്ട് പണ്ടണ്ട് മണിക്കുള്ള പിസ്സസിപേ വന്നടിച്ചോ ഉള്ളവരല്ലേ يا கண்ணு വാ ഇപ്പണ്ട താ പിസ്സ പാസട്ടെ പെരുമ സെങ്ങയ കേമേ ഇന്താ ഒരു വ്യവസ്ഥയാണ് അമ്മയും അപ്പയ്യോ ആണ് വന്ന് റൂം അതിനല്ലേ ഇതാ നല്ല പണ്ണ കളറാക്കുന്നേ എനിക്ക് കുണ്ടി നല്ലപോലെയാവලා തിരിച്ചു മാമിന്റെ വീട്ടിലെ പോനെ പ്രോദ ചൊല്ലും ഇയൊരു വർഷം കഴിഞ്ഞു വാസ്തവമായി അപ്പ ചുമ്മ എന്നെ കണ്ടു ചുമ്മയോ ചമ്പട അടുത്താ എന്നെ തിരി വണ്ടേണ ഇപ്പണ്ട അപ്പമായി ഫോൺ பண்ணി ജനേ ഏതോ கரണ്ട് വയറെ അരണ്ട് വലഞ്ഞിരിക്കേസ്റ്റ് തോണു